നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തലമുറകൾക്ക് അക്ഷരവെളിച്ചം പകർന്ന് 100-ന്റെ നിറവിൽ എത്തി നിൽക്കുന്ന ജിഎം യുപിഎസ് എടക്കനാട് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള തീം സോങ് പ്രകാശനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സി.ഒ. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ജിഎം യുപി സ്കൂൾ എടക്കനാട് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായുള്ള തീം സോങ് പ്രകാശനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സി.ഒ. ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ഉജ്ജ്വലബാല്യം അവാർഡ് നേടിയ റിൻഷ വാർഡ് മെമ്പർ സരസ്വതി ടീച്ചർക്ക് സിഡി നൽകി പ്രകാശനം ചെയ്തു. തുടർന്ന് തീം സോങ്ങിന്റെ ഡിജിറ്റൽ പ്രസന്റേഷനും റിൻഷയുടെ ഗാനാലാപനവും ഉണ്ടായി. തീം സോങ്ങിന്റെ സംവിധായകനും സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അൻസാർ, ബിജേഷ് പുതുപ്പള്ളി, ഹെഡ്മാസ്റ്റർ അബ്ദുസിയാദ്, ഒഎസ്എ അംഗം സുധീർ സി.പി., എസ്എംസി ചെയർമാൻ പി.പി. ബിജു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കാർത്യായനി കെ.പി. നന്ദിയും പറഞ്ഞു. ഷാജഹാൻ, ബാബു, ഷൈജു, സനൂപ്, ആരിഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പുറത്തൂർ.